ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവും പടവലങ്ങയും വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ട ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കറി വേകാൻ വേണ്ടി ഉള്ള വെള്ളം എടുക്കാം. സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ പടവലങ്ങ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല, അതിനധികം വേവില്ല. അതുകൊണ്ട് ചക്കക്കുരു വെന്തതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വേവുന്ന സമയത്ത് നമുക്ക് പടവലങ്ങ അരിയാം. അപ്പോൾ പടവലങ്ങയൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു വെന്തോ നോക്കാം. അപ്പോൾ ചക്കക്കുരു എല്ലാം ഇവിടെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പടവലങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പടവലങ്ങയ്ക്ക് അത് വേവൊന്നുമില്ല. നമുക്കൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ വേവിക്കാനായിട്ട് വെക്കാം. ഇനി അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, അതുപോലെ ജീരകം, പെരുംജീരകം കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ രണ്ട് കാന്താരി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് ഒതുക്കിയെടുക്കാം, അരച്ചെടുക്കരുത്. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ലൂസായിട്ടും നല്ല തിക്കായിട്ടുമല്ല ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല ഒരു കുറുകിയ പരുവത്തിലാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് മൂടി വെക്കണം, ആ ഒരു അരപ്പൊക്കെ അതിലേക്ക് കറിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറി അരപ്പൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടേസ്റ്റി ടേസ്റ്റ് ആയിട്ടുള്ള കറി കേട്ടോ. നമുക്കിത് തന്നെ വേണേലും കഴിക്കാം, അതുപോലെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ അടുപ്പൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേണം വാങ്ങി വെക്കാൻ. ഇതിൽ നിങ്ങൾ കടുകും കൂടി താളിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും കടുകും കൂടി താളിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. വളരെ സിമ്പിളാണ്. അതുപോലെ ഇത് വെറുതെ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.